നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ.
ഇത്ര നാണം കെട്ട
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ല ഇതൊന്നും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി നാടകം കളിക്കാൻ പോകുന്നത്, അല്ലാതെ പോയിട്ട് മക്കളെ ഉണ്ടാക്കാനല്ല.
തമാശ കേട്ട് ചിരിക്കണം, തമാശ കേട്ട്.
ഇത് തമാശയായി പോയി.
കോമഡിക്ക് വേണ്ടി നാടക നടിമാരെ വളരെ
എന്താ ഒന്നും പറയാൻ.
നമ്മുടെ ഒരു ചിരി ബമ്പർ ചിരി, ഛെ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയില് ഇപ്പൊ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പൊ അതിലിടയ്ക്ക് ഒരു പരിപാടി വന്നിട്ട് ഈ നാടകക്കാരെ അങ്ങോട്ട് ആക്ഷേപിച്ച്, അതായത് ഈ നാടകത്തിലുള്ള ഒരു നടി പോയി മൂന്ന് പേരോടെ കിടന്നെന്നുള്ള രീതിയിലുള്ളൊരു ഡബിൾ മീനിങ് സാധനം അവരങ്ങ് അവതരിപ്പിച്ചായിരുന്നു. ഇതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ മഞ്ജു പിള്ളയും സാബുമോനും മറ്റങ്ങേരും കാർത്തിക് സൂര്യ എല്ലാവരും കൂടിയൊക്കെ അങ്ങ് ചിരിച്ച് കളിച്ചങ്ങ് നിന്നായിരുന്നു. അപ്പൊ ഇപ്പൊ അതുകൊണ്ട് അങ്ങ് എയറിൽ പോയായിരുന്നു. ഇതാണ് ഇപ്പൊ സംഭവിച്ചത്. മനസ്സിലായ? ഒന്നും മനസ്സിലായില്ല അല്ലേ നിങ്ങൾക്ക്? ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ഞാൻ പറഞ്ഞു വരുമ്പോ അങ്ങ് പിടികിട്ടും. അതായത് ഈ പറയുന്ന ഒരു നാടകക്കാരെ, അതായത് നാടകം എന്ന് പറയുന്ന ഗ്രൂപ്പിനെ മൊത്തത്തെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഡബിൾ മീനിങ് സാധനങ്ങൾ അങ്ങ് അവതരിപ്പിച്ചായിരുന്നു അവിടെ ഒരു ടീംസ് വന്നിട്ട്. അപ്പം ഇതിനെ സപ്പോർട്ട് ചെയ്ത് ചിരിച്ച് കളിച്ച് മറ്റേ ബസറൊക്കെ അടിച്ച് അങ്ങ് അടിപൊളിയായിട്ട് അത് കാര്യങ്ങൾ അങ്ങ് പോയി. പക്ഷെ അതിന്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല, അവർ മുക്കിയായിരുന്നു. അതിപ്പോ വലിയ സീനായിട്ടുണ്ട്. ഈ നാടകക്കാരെല്ലാം കൂടി അങ്ങ് ഇറങ്ങി തിരിച്ച്. ഞാനൊരു കാര്യം ആദ്യമേ പറയാം, ഈ നാടകമെന്ന് പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള സാധനമാണ്. അത് ഈ സിനിമാ ഫീൽഡിൽ അഭിനയിക്കുന്നതിനേക്കാളും മറ്റു ഫീൽഡിൽ അഭിനയിക്കുന്നതിനേക്കാളും ഓഫ് കോഴ്സ് ടാലന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സ്പോട്ടിൽ കട്ടില്ല, ഇത്രയും ജനങ്ങളുടെ മുന്നിൽ ഒരു ഷോ, ഒരു സ്റ്റേജ് ഷോ നടത്തി അവിടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേക്ക് ഒന്നുമില്ലാണ്ട് ഒറ്റ ടേക്കിൽ സാധനം അവതരിപ്പിക്കുകയാണ് അങ്ങ്. അതൊരു ചെറിയ കാര്യമല്ല. അത് നല്ല പ്രാക്ടീസും കാര്യങ്ങളും ചെയ്തിട്ട് വന്ന് അവതരിപ്പിക്കുന്ന അത് എല്ലാ മേഖലയെക്കാളും നല്ല ടാലന്റ് ആയിട്ടുള്ള സാധനമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഈ ഒരു ചിരി ബമ്പർ ചിരി, ഛെ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ നടന്ന ആക്ഷേപത്താൽ തുടർന്ന് ഇവരങ്ങ് സമരത്തിനിറങ്ങി. അപ്പൊ ഇതിന്റെ അവിടെ നടന്ന സംഭവം ഇവര് റീക്രിയേറ്റ് ചെയ്ത്, അതായത് മഞ്ജു പിള്ളയൊക്കെ ഒന്നും പറയാനില്ലാതെ മുട്ടി നിൽക്കുന്ന രീതിയിൽ ഉള്ളൊരു സംഭവം അവരങ്ങ് റീക്രിയേറ്റ് ചെയ്ത് നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അതാ എന്റെ അച്ഛനെ മൂന്ന് നാടൻ നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂർ പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള മൂന്ന് മക്കൾ. അതെ, എന്റെ വീട് തിരുവനന്തപുരത്താണ്. ആ, പക്ഷേ എന്റെ അച്ഛന് തിരുവനന്തപുരത്ത് വീടില്ല, അതെന്റെ അച്ഛന്റെ ഹെഡ് ഓഫീസാ.
എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇത്ര ചിരിക്കാൻ? എന്ത് കോമഡി ഉള്ളത്? ഞങ്ങളുടെ ജീവിതം വെച്ചോണ്ടാണോ നിങ്ങൾ ഈ കളിക്കണത്?
അവർ പറഞ്ഞത് കോമഡി ഇല്ലയോ?
എന്ത് കോമഡി?
നല്ല കോമഡി പറഞ്ഞത്. അവർ നല്ല കോമഡിയല്ലേ പറഞ്ഞത്?
ഭയങ്കര കോമഡിയാ പറഞ്ഞത്.
അവർ മൂന്ന് നടികൾ അന്വേഷിച്ചു പോയെന്നാ പറഞ്ഞത്.
എന്നിട്ട് അവരെ അപ്പച്ചനെ കണ്ടുപിടിച്ചോ?
പിന്നെ
അതാണ് കോമഡി എന്ന് പറയുന്നത്.
നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ.
ഇത്ര നാണം കെട്ട
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇതൊന്നും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ നാടകക്കാരെ ഈ സംഭവമാണ് അവിടെ നടന്നത്. അതായത് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ നടന്ന ഇതേ സാധനമാണ്. അവിടെ നാടകക്കാരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞപ്പോ ഇവർ കോമഡി അല്ലെന്ന് പറഞ്ഞ് ചിരിച്ച് കളിച്ച് അവിടെ അങ്ങ് ഇരുന്നായിരുന്നു. അതിനെ ഇപ്പൊ ഈ നാടകക്കാരെല്ലാം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഒരിക്കലും ഞാൻ നാടകക്കാരെ തെറ്റു പറയത്തില്ല. പിന്നെ എന്തോന്നല്ല, അവരെ ആ ഒരു മൊത്തത്തിന് അവരെ ഇങ്ങനെ ഈ രീതിയിൽ ആക്ഷേപിക്കുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ അവരെ ബാധിക്കും. അപ്പൊ നാടകക്കാരെല്ലാം ഇങ്ങനത്തെ രീതിയാണ്, ഇങ്ങനെ പലരോടും പോയി കിടക്കുന്ന സ്വഭാവമാണെന്ന് പറഞ്ഞിട്ടല്ലേ ചിത്രീകരിക്കപ്പെടത്തുള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് സിനിമാ ഫീൽഡിൽ എല്ലായിടത്തും നടക്കുന്ന തന്നെ. അതിന് സിനിമാ ഫീൽഡിൽ നിന്ന് മാത്രമൊന്നുമല്ല, എല്ലാ ഫീൽഡുകളിലും എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടി കൊടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിനിപ്പോ നമ്മൾ വിവരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലിലോട്ട് പോകും. മനസ്സിലായോ? ഇതിപ്പോ നാടകക്കാരെ മൊത്തത്തെ ആക്ഷേപിച്ചപ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത് അവിടെ ചിരി കളി കോമഡി എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ചോണ്ടിരുന്നു. ഇതുപോലത്തെ ഡബിൾ മീനിങ് സാധനങ്ങൾ എടുക്കാതിരിക്കുക. മനസ്സിലായോ? ഇതിന് സത്യം പറഞ്ഞാൽ ഇവരിപ്പോ ഇവരുടെ പ്രതിഷേധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന manjupilla ആ ടീം അവർ മാപ്പ് പറയണം. ന്യായമായ തീരുമാനമാണ് അവരെടുക്കുന്നത്. മനസ്സിലായി? എന്തായാലും ഇതേ തുടർന്ന് ഇവർ മനോരമ ഓഫീസിന്റെ വീട്ടിലൊക്കെ പോയിട്ട് അവിടെ സമരവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കേകും താക്കീത്, നിങ്ങൾക്കേകും താക്കീത്. ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ, ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ നിന്ന് തരില്ലേ നാടക മേഖല, നിന്ന് തരില്ലേ നാടക മേഖല. നാടിൻ മോചനഗാഥയൊരുക്കിയ, നാടിൻ മോചനഗാഥയൊരുക്കിയ നാടക സംസ്കൃതി നെഞ്ചിൽ പേറി ഞങ്ങൾ നാടക നടീ നടന്മാർ, ഞങ്ങൾ നാടക നടീ നടന്മാർ ഒന്നിച്ചൊരുമയോടൊരേ സ്വരത്തിൽ, ഒന്നിച്ചൊരുമയോടൊരേ സ്വരത്തിൽ നിങ്ങൾക്കേതും താക്കീത്, നിങ്ങൾക്കേതും താക്കീത്. ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ.
അപ്പൊ സംഭവം ഇതാണ് കണ്ടോ, അവരെ അടിപൊളിയായിട്ട് സമരവും കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവാണ്. ഒരിക്കലും അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. അവരെ മൊത്തം ഒന്നടങ്കം ആക്ഷേപിച്ചപ്പോ അവിടെ നിന്ന് ചിരിച്ച് കൈയടിച്ചപ്പോ ഒരു സമയം ആലോചിക്കണമായിരുന്നു. ഈ പറയുന്ന manjupillaiയുടെ ഇത് അച്ഛൻ കൂടി നാടകം നടണം എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. അപ്പൊ അവരെ മൊത്തത്തെ ആ ഫീൽഡിനെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അതൊരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പ്രത്യേകിച്ച് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരുന്ന് കളിയാക്കിയാൽ കൂടി ചിലപ്പോൾ നമ്മൾ കുഴപ്പമില്ല ചിരിച്ച് കളിച്ചു. പക്ഷേ ഒരു പ്ലാറ്റ്ഫോമിൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്നിട്ട് ഈ നാടകക്കാരെ മൊത്തത്തെ ആക്ഷേപിച്ചപ്പോൾ അത് കണ്ട് പ്രോത്സാഹിപ്പിച്ച് കൈയടിച്ച് വിടുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല. അത് എങ്ങനെയാണ് അത് സാധിച്ചതെന്ന് എനിക്കറിയത്തില്ല. അത് ഭയങ്കര മോശം പരിപാടിയായിപ്പോയി, ഭയങ്കര മോശം പരിപാടിയായിപ്പോയി. നാടകക്കാരെന്താണ് അത്രയും മോശമായിട്ടാണ് ആൾക്കാർ കാണുന്നത്? അവരെന്താ അവരെ അന്നത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയല്ലേ നാടകം അഭിനയിക്കുന്നത്. അവരെ മൊത്തത്തിൽ ആക്ഷേപിച്ചപ്പോൾ അത് കണ്ട് കൈയടിക്കാൻ നിന്ന്. പിന്നെ ഈ ആക്ഷേപിച്ച ടീമിനെയും കൂടി തൂക്കണം, അവന്മാരെയും കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. അതാണ് അടുത്തത്. അവിടെ സ്കിറ്റ് അവതരിപ്പിച്ചില്ലേ, അവന്മാരെയും കൂടി തൂക്കണം. അവന്മാരെയും കൂടി തൂക്കിയിട്ട് അവന്മാരെയും കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം.
അവന്മാർക്ക് എന്താണ് എന്ത്. പിന്നെ ഈ ഡബിൾ മീനിങ് സാധനങ്ങൾ ഇടുമ്പോഴാണ് ഇപ്പൊ ആൾക്കാർ കൂടുതൽ ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, അവര് ഇതിനൊരു ഇത് പറയത്തില്ല, ഇനി ഇങ്ങനത്തെ ആവർത്തിക്കില്ലെന്ന് ഇവർ ഒരു ഷോയിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലത്തെ സാധനം വരത്തില്ല. അപ്പൊ ഇവരിങ്ങനെ ചിരിച്ച് ചിരിച്ച് കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും എക്സ്ട്രീം ലെവലിൽ കൂടുതലായിട്ട് അവതരിപ്പിക്കാൻ തുടങ്ങും. മനസ്സിലായി? വേറെ വേറെ ലെവലിൽ കൊണ്ട് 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 അങ്ങ് നമ്മളതിപ്പോ ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. അപ്പൊ നമുക്കിനിയും കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് അവതരിപ്പിക്കാം എന്നുള്ള രീതിയിൽ വരും. അപ്പൊ അതാണ് ഇത്രയും വലിയ വിഷയമായി മാറുന്നത്. എന്തായാലും ഒരു നാടക നടി പറയുന്ന കാര്യങ്ങളും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് സരിത. ഞാൻ 27 വർഷമായിട്ട് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് നാടകത്തിന് പോകേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഹസ്ബൻഡും നാടകം കളിക്കുന്ന ആളാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചാനലിലൂടെ, ചാനലിലല്ല ഫേസ്ബുക്കിലൂടെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ 3 നാടക നടിമാരെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛനെ 3 സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ 3 സ്ഥലത്തും ഒരേപോലുള്ള മക്കളുണ്ടായി എന്ന് പറയുമ്പോൾ 3 സ്ത്രീകളും ഈ ഒരാളിന് വേണ്ടിയിട്ടാണോ കാത്തിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ആണുങ്ങളില്ലാണ്ട് വരണമല്ലോ. അങ്ങനെയല്ല. അപ്പോൾ ചാനലുകാർ, അവിടെ ഇരുന്ന ജഡ്ജ്, പ്രത്യേകിച്ച് manjupilla ഒന്ന് പറയാമായിരുന്നു, നിങ്ങൾ നടിമാരെ എടുത്തങ്ങനെ പറയേണ്ട കാര്യമില്ല, ആക്ഷേപിക്കേണ്ട കാര്യമില്ല, അവർ അന്നന്ന് അന്നത്തിന് വക കണ്ടെത്തുന്നവരാണെന്നൊരു വാക്ക് അവർ മറുപടി പറയാമായിരുന്നു. പകരം അവർ ആർത്തലച്ച് ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. യാതൊരുവിധ ഭാവഭേദവും ഇല്ലാതെ ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ചിരിച്ചപ്പോൾ നമ്മളെ അത് നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകളെ മൊത്തം ആക്ഷേപിച്ചതായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. അല്ലാണ്ട് ഒരിക്കലും അതിനെ ഒരു ആക്ഷേപഹാസ്യമായിട്ടോ ഒന്നും കാണാൻ പറ്റില്ല.
ആ ഒരു സീനിൽ സത്യം പറഞ്ഞാൽ ഇവര് ഇങ്ങനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നോക്കില്ല, ഇവര് നാടകക്കാരെ ആട്ടി ആക്ഷേപിക്കാൻ നോക്കിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു ചാനലിൽ വരുമ്പോൾ അത് തടയണം, അത് പാടില്ല, ആവർത്തിക്കാൻ പാടില്ല. മനസ്സിലായോ? അത് വേണ്ട, ഇങ്ങനത്തെ സാധനങ്ങൾ പറയരുത്. കാരണം അതൊരു യൂണിറ്റിയെ മൊത്തത്തിൽ നിങ്ങൾ മോശമായിട്ട് പറയുന്ന ഒരു രീതിയിലാണെന്നുള്ള പറയാനുള്ള ഒരു ബോധം നമ്മൾ കാണിക്കണം. മനസ്സിലായോ? ഇപ്പൊ അവർ മനഃപൂർവ്വം നാടകക്കാരെ ആക്ഷേപിച്ചെന്ന് ഞാൻ പറയത്തില്ല. മനഃപൂർവ്വം അവർ ആ ഒരു കോമിക്ക് കൊണ്ടുവരാനും അതുപോലെ ഡബിൾ മീനിങ് സാധനങ്ങൾ കൊണ്ടുവന്ന് വലിയ മാസ് കാണിക്കാനുമായിരിക്കും അവർ അത് അവതരിപ്പിക്കുന്നത്. പക്ഷെ അത് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു യൂണിറ്റിയെ മൊത്തം ബാധിക്കുന്ന രീതിയിലാണ് ആ ഡയലോഗ് അടിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഉറപ്പായിട്ട് പ്രതികരിക്കണം. അതിപ്പോ ആ manjupilla ആയാലും സാബുമോനായാലും കാർത്തിക് സൂര്യ അവിടെ ഇരുന്ന ആരായാലും അത് ഇങ്ങനത്തെ സാധനങ്ങൾ ഏറിയത്. കാരണം അവരുടെ ഒരു യൂണിറ്റ് മൊത്തത്തിൽ മോശമായിട്ട് പറയുന്ന സാധനം ഇങ്ങനത്തെ ഡബിൾ മീനിങ് സാധനങ്ങളോ ഇങ്ങനത്തെ മോശമായ രീതികളോ എറിയില്ലേ, എറിയരുത്, പറയരുത്. മനസ്സിലായ ആ രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ വേണം പ്രോഗ്രാം കൊണ്ടുപോകാൻ. അല്ലാതെ ചിരിക്കാൻ വേണ്ടി ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി എന്ത് തോന്നിയാസം വിളിച്ച് പറയുന്ന ഒരു പ്രോഗ്രാമാക്കി മാറ്റരുത്. അതൊക്കെ വളരെ മോശമാണ്. ഒരു ആരെ ആക്ഷേപിച്ച് ഒരു നിങ്ങളിപ്പം ഈ പറയുന്നത് പോലെ ഈ കളിയാക്കി, ഇപ്പൊ നാടകക്കാരെ കളിയാക്കിയ സ്ഥാനത്ത് നിങ്ങൾ ആ ഒരു ചിരി ബമ്പർ ചിരിയിലുള്ളവരെ കളിയാക്കും, അത് കുഴപ്പമില്ല. അപ്പൊ അവര് തമ്മിലാകുമ്പോ കുഴപ്പമില്ല. അല്ല പുറത്തുള്ള ഒരു യൂണിറ്റിയെ കളിയാക്കുന്നത് വളരെ മോശമാണ്. നിങ്ങൾക്ക് കളിയാക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ അവിടെ അവരെ തന്നെ കളിയാക്കാം, അവരിങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും ഓ കുഴപ്പമില്ല, കാരണം അവരുടെ ഇതല്ലേ, പിന്നെ അവർക്ക് വേണമെങ്കിൽ പ്രതികരിച്ചാൽ മതിയല്ലോ.
പക്ഷെ മറ്റുള്ളൊരു യൂണിറ്റിയെ, പുറത്തുള്ള ഈ നാടകക്കാരെ മറ്റുള്ളവരെയൊക്കെ പറയുമ്പോൾ അത് അവരെയാണ് ബാധിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അവർ ഈ ഒരു പ്രതിഷേധമായിട്ട് ഇറങ്ങിയാൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അത് റൈറ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്തോ അങ്ങനെ ചുമ്മാ അവരെ വലിച്ചു കീറി വെച്ച് അവരെ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. ഒന്നാമതെ ഇപ്പൊ നാടകക്കാർക്കൊന്നും വലിയ ഷോയോ കാര്യങ്ങളൊന്നും ഇല്ല ഇന്നത്തെ കാലത്തൊക്കെ. വല്ല ഈ നമ്മുടെ അമ്പലങ്ങളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ വന്നാലേ കൂടുതലായിട്ട് ഉള്ളൂ, അല്ലെങ്കിൽ കുറവാണ്. ഈ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നാടകക്കാർ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അവരെ കൂടി ചെളിവാരി തേക്കുന്ന രീതിയിൽ ഇമാതിരി കോപ്പറായ സംസാരം കൂടി സംസാരിക്കുമ്പം ക്ഷമിക്കാൻ പറ്റുന്ന കേസല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.